ഇക്ക എപ്പോഴും പുതുമുകൾക്ക് അവസരം കൊടുക്കുകയാണല്ലോ.
ഏതെങ്കിലും വിവരം കേട്ടവനൊരു ചാൻസ് തന്നാലേ പിന്നെ നിനക്ക് എന്നെ കാണണമെങ്കിൽ എന്റെ സെക്രട്ടറിയുടെ സമ്മതം വേണ്ടി വരും. ആ
മറ്റാരുമല്ല, നമ്മുടെ ആറാട്ടണ്ണൻ.
ഈ കാര്യം പുറത്തറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ആറാട്ടണ്ണനെ കാണിച്ചത് ആറാട്ടണ്ണൻ തന്നെ പുറത്തു വിട്ടു രാവിലെ തന്നെ.
എന്റെ മുതലാളി ഒരു കുപ്പി കള്ളിന് വേണ്ടി എന്ത് തന്തയില്ലായ്മയും കാണിച്ചോണ്ട് നടന്നിട്ടവനാവൻ.
മറ്റേ റിക്യൂവിനെ പിടിച്ചു വെച്ച പോലെ പിടിച്ചു വെക്കേണ്ട ആവശ്യം ഉണ്ടായില്ല, ആറാട്ടണ്ണൻ തന്നെ പുറത്തു വിട്ടു.
നിന്റെ കരുനാക്കുളച്ചൊന്നും പറയാതിരിക്കോ.
പിന്നെ ഞാനിത് ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ ഇതെന്റെ തൊഴിലിന്റെ ഭാഗമായതുകൊണ്ടും പിന്നെ എന്റെ സുഹൃത്തുക്കളുടെ പ്രത്യേക നിർബന്ധം മാനിച്ചു.
അതുകൊണ്ട് എന്തായി കഴിഞ്ഞാലും അത് ഇനി സ്പോയിലർ അല്ല, ആറാട്ടനുണ്ട.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
എന്ന മനസ്സെണ്ണ നമുക്ക് അവസരം കൊടുത്തിന് എണ്ണ. അങ്ങനെ ആറാട്ടണ്ണന്റെ ഒരു മാസി.
ആക്ട് നന്നായിരുന്നു അല്ലേ?
നന്നായിരുന്നു. ഇതുപോലെ ഞാൻ
നന്നാവുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, പക്ഷെ ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ഞാൻ അഭിനയിച്ച ഒരു 1.5-2 വർഷം മുമ്പ് ഞാൻ അഭിനയിച്ചാണ്. ഞാൻ ഇടയ്ക്ക് വെച്ച് ഇറങ്ങി ഇടയ്ക്ക് വെച്ച് ഞാൻ ഷൂട്ടിംഗ് മുമ്പ് കംപ്ലീറ്റ് ചെയ്തില്ല.
വെറും തറ തൊട്ടി, ഒരു കൾച്ചറും ഇല്ലാത്ത തെണ്ടി, അയക്ക് പഠിപ്പില്ല.
അത് എനിക്ക് സ്ഥലം ഡ്രസ്സ് പറയാൻ സ്ഥലം കിട്ടിയില്ല.
അനാവശ്യം പറയരുത്.
റിപ്പോർട്ട് എങ്ങനെയാ ബസൂക്കയുടെ റിപ്പോർട്ട് എങ്ങനെയാ? നല്ല റിപ്പോർട്ടാണ്.
തുടക്കം മുതൽ ഒടുക്കം വരെ ആളുകൾ എഴുന്നേറ്റ് നിന്ന് കൂവുക അത്രേ.
മിക്സഡ് റിവ്യൂ ആണോ?
പറയാം, പല രീതിയിലാണ്.
പല രീതിയിലാണ്.
സബ്ജക്റ്റ് ആണ്.
പക്ഷേ യാതൊരു ലാഗും ഞാൻ കണ്ടില്ല. പടത്തിന് യാതൊരു ലാഗും കണ്ടില്ല.
ചേട്ടാ പടം കണ്ടിട്ട് സൂപ്പറാണ്. ആ ലോ ക്ലാസ്സിനും ഓക്കെ.
ആറാട്ടണ്ണനെ തിയേറ്ററിൽ കാണിച്ചപ്പോൾ ഓളം എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ കണ്ടു കണ്ടു എനിക്കെന്നെ ചിരി വന്നു എന്റെ വേസ്റ്റ് കണ്ടപ്പോ.
മമ്മൂട്ടിക്ക് കൂടുതൽ
എന്തുകൊണ്ട് ആൾക്കാർക്ക് ചിരിക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായി.
ഇതൊക്കെ കണ്ട് ആസ്വദിക്കണമെങ്കിലേ ചങ്കുറപ്പും ഒരു കൺട്രോളും ഒക്കെ വേണം.
എന്തായാലും ഗൗതം മേനോടൊപ്പമൊക്കെ അഭിനയിക്കാൻ പറ്റിയത്. ഗൗതം വാസുദേവൻ കാരവണിൽ കിട്ടിയാണ് ഫസ്റ്റ് പോയപ്പോൾ.
ഒരിക്കലും ഏറ്റെടുക്കരുത്, അവൻ നിന്നെ നാശമാക്കും. അത്രയ്ക്ക് പിഴയാവൻ, കരിമ്പഴ.
വലിയ ഒരുപാട് അവസരങ്ങൾ വരുന്നു.
ഇല്ല, അങ്ങനെ ആക്ടിങ് ഇറങ്ങണമെന്നില്ല. ഇതെങ്ങനെ എന്റെ പോപ്പുലാരിറ്റി കൊണ്ട് അഭിനയിച്ചാണ്.
ഭയങ്കര നിനക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ വെറുതെ ആണല്ലേ.
അണ്ണാ, ബസൂക്കയിൽ അഭിനയിച്ചിട്ട് എത്ര ലക്ഷം രൂപ പ്രതിഫലം മേടിച്ചു?
സത്യം പറയട്ടെ, ഒരു ഗോൾ വാങ്ങിച്ചിട്ടില്ല.
നിനക്ക് രൂപ വേണോ? അല്ലടാ സാർ, രൂപ വേണ്ട.
അതിനൊക്കെ അവൻ നന്ദിയുണ്ട്. അവർ എന്നിട്ട് എന്റെ സീൻ ആഡ് ചെയ്തു. ഞാൻ വിചാരിച്ചു എന്റെ സീൻ ഡൗൺ എന്ന് വിചാരിച്ചാ.
2000 ആണ്ടോടെ പല അത്ഭുതങ്ങളും നടക്കുന്ന അതിലൊന്നും നടന്നു കഴിഞ്ഞു.
ഞാൻ അവസാനം വിചാരിച്ചു എന്നെ മാറ്റിയിട്ട് പെരേരെ കൊണ്ടൊരു സംശയം ഉണ്ടായിരുന്നു.
പൊണ്ണത്തടിയനാണെങ്കിലും നീ ഒരു പേടിച്ചൂറിയായി പോയല്ലേ അയ്യോ.
എനിക്കെന്നെ ചിരി വന്നു എന്റെ വേസ്റ്റ് കണ്ടപ്പോ.
മമ്മൂട്ടിക്ക് കൂടുതൽ
എന്തുകൊണ്ട് ആൾക്കാർക്ക് ചിരിക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായി.
വല്ലാതങ്ങ് ചിരിക്കണ്ട, ഈ ചിരി ഞാൻ കറുപ്പിക്കുന്നുണ്ട്.